പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. ആഘോഷങ്ങൾക്കിടയിലാണ് വീണ്ടും പടക്കം പൊട്ടിക്കുന്ന രേവതി ഓടിച്ചെന്ന് സച്ചിയെ കെട്ടിപ്പിടിക്കുന്നത്. ഇത് കാണുന്നത് വീട്ടിലുള്ള എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നു. എന്നാൽ സച്ചിയാകട്ടെ എന്താണ് പറയേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് സച്ചി രേവതി തന്നോട് അടുക്കാനൊന്നും ശ്രമിക്കേണ്ട ആവശ്യമില്ല എന്നും എനിക്ക് അതൊന്നും ഇഷ്ടമല്ല എന്ന് തുറന്നു പറയുകയും എന്തിനാണ് എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്നത് രേവതിക്ക് വിഷമമാകുന്നുവെങ്കിലും രേവതി വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ മുന്നോട്ട് പോകാനാണ് തീരുമാനമെടുക്കുന്നത്. മാത്രവുമല്ല, ഞാൻ സച്ചിയുടെ അടുത്തേക്കൊന്നും വരുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുകയും ഇതെല്ലാം സച്ചിയുടെ വെറും തെറ്റിദ്ധാരണയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പടക്കം പൊട്ടിച്ചപ്പോൾ ഒന്ന് പേടിച്ചു, അത്രേയുള്ളൂ. അത് സച്ചിയും വലിയൊരു കാര്യമായി കാണേണ്ടതില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് Revathi. Do like, share and subscribe.